ഓണവിപണി അടുക്കുന്നതോടെ ഏത്തയ്ക്ക വില ഉയരുന്നു. നിലവിൽ ഏത്തയ്ക്കായുടെ വില 60 രൂപയ്ക്കടുത്തെത്തി. ഉയർന്ന വില കർഷകർക്ക് പ്രതീക്ഷ നൽകുമ്പോൾ ഏത്തയ്ക്ക വിൽപ്പന നടത്തുന്ന വ്യാപാരികൾ ആശങ്കയിലാണ്.
ഏത്തക്കായ്ക്ക് ഏറ്റവും ചിലവുള്ള സമയമാണ് ഓണക്കാലം. ഏത്തവാഴ കർഷകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന വിപണിയാണ് ഏത്തക്കായുടെ ഓണവിപണി. ഓണക്കാലമെത്തി ആവശ്യകത വർദ്ധിച്ചതോടെ ഏത്തക്കായ്ക്ക് വിപണിയിൽ വില ഉയരുകയാണ്. നിലവിൽ ഏത്തക്കായുടെ വില 60 രൂപയ്ക്കടുത്തെത്തി. ഒന്നര മാസം മുമ്പ് വരെ 45-നടുത്തായിരുന്നു ഏത്തക്കായ് വില. വില വീണ്ടും ഉയരാനാണ് സാധ്യതയെന്ന് വ്യാപാരികൾ പറയുന്നു.
50, 52ഒക്കെ ആയിരുന്നു വില. ഇപ്പം 57, 58 വരെയൊക്കെ ആയിട്ടുണ്ട് വില. ഇനിയിപ്പോൾ ഓണാകുമ്പോഴത്തേക്ക് കൂടും. കുറയണമെന്നാണ് നമ്മളിപ്പോൾ പറയണത്. കൂടാൻ വേണ്ടിയല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കുറഞ്ഞാലേ കച്ചവടം കൂടുതലുണ്ടാവുള്ളൂ. വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
ഉയർന്ന വില കർഷകർക്ക് പ്രതീക്ഷ നൽകുമ്പോൾ ഏത്തക്കായ വിൽപ്പന നടത്തുന്ന വ്യാപാരികൾ ആശങ്കയിലാണ്. ഓണമടുത്തതോടെ ഏത്തക്കായ വിപണിയിലേക്ക് കൂടുതലെത്തി തുടങ്ങി. ഓണവിപണി മുമ്പിൽ കണ്ട് കൃഷിയിറക്കിയിരുന്ന കർഷകർ വിളവെടുപ്പ് ആരംഭിച്ചു. ഓണവിപണി കൂടുതൽ സജീവമാകുന്നതോടെ ഏത്തക്കായ്ക്ക് ആവശ്യകതയും വർദ്ധിക്കും. ചിപ്സ് നിർമ്മാണത്തിനാണ് ഏത്തക്കായ കൂടുതൽ ആവശ്യമായി വരുന്നത്. അതേസമയം ഏത്തക്കായയുടെ വില വർദ്ധിക്കുന്നത് ചെറുകിട വ്യാപാരത്തെ ബാധിക്കുമോ എന്ന ആശങ്ക വ്യാപാരികൾ പങ്കുവയ്ക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നടക്കം ഏത്തക്കായ ഓണക്കാലത്ത് വിപണിയിലേക്ക് എത്താറുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏത്തക്കായുടെ ഉൽപ്പാദനം ഹൈറേഞ്ചിൽ കുറഞ്ഞിട്ടുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.